തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി Kummanam Rajasekharan വളരെ സിമ്പിളാണ്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പവർഫുൾ ആകുമോ എന്നുള്ള ആശങ്കയിലാണ് മുന്നണികൾ എല്ലാവരും. വളരെ കരുതലോടുകൂടിയാണ് അവർ നീങ്ങുന്നത്. അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റി തന്നെയാണ് മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും. ഇന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിച്ചു. 512 രൂപയാണ് അദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. 1,05,212 രൂപയാണ് അദ്ദേഹത്തിന്റെ ബാങ്ക് ബാലൻസും. അതും അദ്ദേഹം ഗവർണറായിരുന്നപ്പോൾ കിട്ടിയ ശമ്പളം. എന്ത് സിമ്പിളാണ് ആ മനുഷ്യൻ. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിലാണ് Kummanam Rajasekharanന്റെ സ്വത്തുവകകളെക്കുറിച്ചുള്ള സത്യാവസ്ഥ നാട് മുഴുവൻ അറിയുന്നത്. ഗവർണർ പദവി ലഭിച്ചിരുന്ന കാലത്ത് 31,83,871 വരുമാനം ലഭിച്ചതിനാൽ Kummanam ആദ്യമായി ആദായ നികുതി അടച്ചതും ഈ വർഷം തന്നെയാണ്. വരുമാനത്തിൽ നീക്കിയിരിപ്പ് തുക ഒഴികെ മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന നൽകുകയായിരുന്നു. കുമ്മനത്തിന്റെ പേരിൽ 2 കേസുകളുണ്ട്. നിയമവിരുദ്ധമായി യോഗം നടത്തിയതിന് കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് ഈ 2 കേസും. ഒരു സെറ്റ് പത്രികയാണ് Kummanam സമർപ്പിച്ചത്. ശബരിമല മുൻ മേൽശാന്തി ഗോശാല വിഷ്ണുവാസുദേവനാണ് പത്രികയിൽ പിന്തുണച്ചൊപ്പിട്ടിരിക്കുന്നത്. കെട്ടിവെക്കേണ്ട തുകയായ 25,000 രൂപ നൽകിയത് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് മുഖ്യ കാര്യദർശിയും ഹരിവരാസനം രചിച്ച കൊന്നനാകത്ത് ജാനകിയമ്മയുടെ മകളുമായ ബാലാമണിയമ്മയാണ്. ജില്ലാ കളക്ടർ K വാസുകിക്ക് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്. കവടിയാറിലെ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കളക്ടറേറ്റിലെത്തി ഉച്ചയ്ക്ക് 12:45-നാണ് പത്രിക സമർപ്പിച്ചത്. BJP സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Sreedharan Pillai, BDJ സംസ്ഥാന സെക്രട്ടറി N Neelakantan master, മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ സ്റ്റെല്ലസ്, BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിച്ച ഈ സാഹചര്യത്തിൽ ഇനി ഊർജ്ജസ്വലമായി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാനാണ് കുമ്മനത്തിന്റെ തീരുമാനം. ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം ആവർത്തിക്കുമെന്ന് കരുതുന്നവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന തെരഞ്ഞെടുപ്പാകും ഇത്തവണ നടക്കുക എന്നാണ് വിലയിരുത്തൽ. അതിന് കാരണം NDA സ്ഥാനാർത്ഥിയായി Kummanam Rajasekharan നിൽക്കുന്നു എന്നുള്ളതാണ്. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. തലസ്ഥാന നഗരിയെ അതിന്റെ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരികയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിലയ്ക്കൽ സമരനായകനിൽ നിന്നാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. പൊതുജന നന്മയെ നിലനിർത്തിയുള്ള ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നയിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യമാണ് തന്നെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം നൽകുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കാൻ ലഭിക്കുന്ന ഒരു അവസരം കൂടിയായാണ് അദ്ദേഹം പ്രചരണ പ്രവർത്തനങ്ങളെ കാണുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കപ്പെടുക എന്നത് ജനങ്ങളുടെ മനസ്സിനെ ഏറെ സ്വാധീനിക്കുന്ന വിഷയമാണെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ മതങ്ങളിൽപ്പെട്ടവർക്കും അങ്ങനെ തന്നെ. അത് ജനങ്ങളുടെ സ്വകാര്യ ആവശ്യമാണ്. വിശ്വാസത്തിന് കോട്ടം തട്ടുന്നത് അവരിൽ അങ്കലാപ്പും ആവലാതിയും സൃഷ്ടിക്കും. അതാണ് നമ്മൾ ശബരിമല വിഷയത്തിൽ കണ്ടതും.
വിശ്വാസ സംരക്ഷണം എന്ന ജനങ്ങളുടെ ആവശ്യം നേടിയെടുക്കാനും സംരക്ഷിക്കാനും താൻ അവർക്കൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പും Kummanam രാജശേഖരൻ അണികൾക്കും നൽകുന്നുണ്ട്. ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരുന്ന ജനപിന്തുണയാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ആത്മസംരക്ഷണത്തിനായി അചഞ്ചലനായി നിലകൊണ്ട BJPയുടെ നിശ്ചയദാർഢ്യവും കേന്ദ്രത്തിൽ മോദി സർക്കാർ സാധാരണക്കാർക്കായി കൊണ്ടുവന്ന നിരവധി പദ്ധതികളും എല്ലാം ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും വിജയിക്കും എന്ന പ്രതീക്ഷ തന്നെയാണ് Kummanam രാജശേഖരൻ പങ്കുവയ്ക്കുന്നത്. News desk Malayali Vartha.